ഡെ മൊയൻസേ, നീ ആരെയാടാ ഈ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്? പിണറായി വിജയനെയോ? അതും നിന്നേക്കാൾ പല ഓണങ്ങൾ കൂടുതലുണ്ട പിണറായി വിജയനെ ഡീഗ്രേഡ് ചെയ്ത് നിങ്ങൾ വിചാരിക്കും പോലെ അങ്ങ് ആക്കിക്കളഞ്ഞല്ലോ. ഖത്തറിലെത്തിയ പിണറായി വിജയന് ഡിഗ്രേഡ് മൊയന്തുകളുടെ ആ ഡീഗ്രേഡിങ് കൊണ്ട് എന്തൊരവസ്ഥയാണ് ഈ വന്നിരിക്കുന്നത്. അവിടത്തെ മലയാളി സമാജം മുഴുവൻ ഡിഗ്രേഡ് മൊയന്തുകളുടെ ആ ഡീഗ്രേഡ് കണ്ടിട്ട് ആ വഴിക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. എന്ത് പരിതാപകരമായ അവസ്ഥയാണ്. പിണറായി വിജയനെയൊക്കെ ഈ നാട്ടിലെ കുറച്ച് സംഘി കൊങ്ങി മൂരി ഡീഗ്രേഡുകൾ വിചാരിച്ചാൽ എത്ര സിമ്പിളായിട്ടാണ് തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞത്. പിണറായി വിജയൻ എന്ന വ്യക്തിയെ ഖത്തറിലെത്തിയപ്പോ അവിടെ സ്വീകരിക്കാനോ അദ്ദേഹത്തിന് ഒരു ഊഷ്മള വരവേൽപ്പ് കൊടുക്കാനോ ആരുമില്ലാത്തൊരു കാഴ്ച ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് തുടക്കത്തിലേ പറഞ്ഞത്, നീ ആരെയാ മൊയന്തുകളെ ഈ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്, അതിനൊന്നും നീ മൂത്തിട്ടില്ല എന്ന് പറയേണ്ടി വരികയാണ്. എങ്ങനെ? അങ്ക പാറ.
ഇടപെടലുകൾക്കും ഉത്തമ മാതൃകകൾ സൃഷ്ടിച്ച കേരളത്തിന്റെ ക്യാപ്റ്റൻ ശ്രീ പിണറായി വിജയൻ മലയാളോത്സവ നഗരിയിലേക്ക് കടന്നു വരികയാണ്. നാട് അസാധ്യമെന്ന് കരുതിയ പലതും സാധ്യമാക്കിയ നിശ്ചയദാർഢ്യത്തിന്റെ മറുവാക്ക് ശ്രീ പിണറായി വിജയൻ കിഫ്ബി എന്ന തനത് ഫണ്ട് ശേഖരണ മാതൃകയിലൂടെ തൊണ്ണൂറായിരം കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസനം നടപ്പിലാക്കി നാടിന്റെ മുഖച്ഛായ മാറ്റിയ നാടിന്റെ വികസന നായകൻ ശ്രീ പിണറായി വിജയൻ. അറുപത്തിനാലായിരം അതിദരിദ്രർ എന്നത് പഴങ്കഥയാക്കി മാറ്റിയ നിസ്വർഗത്തിന്റെ നിശ്വാസങ്ങൾക്ക് ആശ്വാസമായി മാറുന്ന കണ്ണീരുപ്പിന്റെ വിലയറിയുന്ന ജനനേതാവ് ശ്രീ പിണറായി വിജയൻ ജനസാഗരത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് കടന്നു വരികയാണ്. അഞ്ചു ലക്ഷം കുടുംബങ്ങൾക്ക് സുരക്ഷിത ഭവനമൊരുക്കിയ കേരളത്തിന്റെ കുടുംബനാഥൻ ശ്രീ പിണറായി വിജയൻ പ്രവാസി സംരക്ഷണ പ്രവർത്തനങ്ങളിൽ മുഖ്യ ശ്രദ്ധ നൽകുന്ന മലയാളി സമൂഹത്തിന്റെ എക്കാലത്തെയും വലിയ ആവശ്യമായിരുന്ന.